പ്രേമിക്കുന്നു എന്ന് പറഞ്ഞു, കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു, ജീവിതം തരാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇത് കണ്ടോ അവൻ ചെയ്ത പണി? നല്ല അടിപൊളിയായിട്ടാണ് കല്യാണക്കുറി അടിച്ചിരിക്കുന്നത്. നോക്ക്, ഹാർട്ടിൻ റാണിക്ക് പേടിരാജ ഒരിക്കലും സെറ്റാവൂല. ചീട്ടിലെ ജോക്കറിനെ പോലെ നമ്മുടെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും ആരും തട്ടിക്കളിക്കാൻ പാടില്ല. എന്നെ കാണാൻ ജോക്കറിനെ പോലെ ഉണ്ടെങ്കിലും ഞാൻ എന്നും ഒരു കിങ് ആടി എന്റെ മോളെ. അങ്ങനെ വേണം നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ. ഇവനെ ഇങ്ങനെ വിടരുത്. നീ ആരാണെന്ന് കാണിച്ചു കൊടുക്കണം.
നരസിംഹൻ.
അമ്മാവോ, അല്ല പെണ്ണെങ്ങനെ ഉണ്ടാവും?
കൊള്ളാം.
അതിന് നിങ്ങൾ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
കാർഡിൽ പെണ്ണിന്റെ ഫോട്ടോ ഇട്ടാ നീ അവളെ കണ്ടു കളയുന്ന മനഃപൂർവ്വം നിന്റെ അച്ഛൻ ഇടാത്തതാ.
ആ പെണ്ണിനെന്താ അച്ഛനെ കാണിച്ചു തരാതിരുന്നത്?
ആഹാ, കാണിച്ചെന്നാ നീ സംസാരിച്ച് ടോക്കൺ ഇട്ടാലോന്ന് ആലോചിച്ചിട്ടാവും.
എന്താണ് ഈ സംസാരിക്കുന്നേ?
അമ്മാവൻ എന്താ ഈ സംസാരിക്കുന്നേ?
ഉള്ളതാ. ഞാൻ തെറ്റായിട്ട് എന്തു പറഞ്ഞെന്നാ? അഡ്രസ് കിട്ടിയാ ചിലപ്പോ ഇവ അവിടെ പോയി വെടിവഴിപാട് നടത്തുന്ന എന്റെ ഡൗട്ട്.
വായിൽ വന്നതൊന്നും കയറി പറയില്ലേ മാമ. ഇന്നത്തെ കാലത്ത് സാധാരണയായിട്ട് സംസാരിച്ചാൽ തന്നെ അത് ഡബിൾ മീനിങ് ആയി പോവും മാമ.
ഹോണ്ട ശ്രീദേവി ഇവളെന്തിനാ വിളിക്കുന്നത്?
ഇതെടുത്തോ മാമ, അതെനിക്ക് തരുമോ?
ഹലോ,
നീ ഒരുപാട് സന്തോഷത്തിലാന്ന് തോന്നുന്നു.
വിവാഹമല്ലേ?
എന്താ കഴിഞ്ഞായിരുന്നോ?
നീ ഇല്ലാതെ അതെങ്ങനെ കഴിയും?
പക്ഷേ കാർഡിലെ പെണ്ണിന്റെ പേര് വേറെയാണല്ലോ.
എന്റെ അമ്മോ, ഇവളെങ്ങനെയാ അറിഞ്ഞത്? അത് സത്യം തന്നെയാണ്. എന്റെ അച്ഛന് ഈ ലവ് ഒന്നും ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ഈ വിവാഹം ഇഷ്ടമല്ല. ഇത് നടക്കുന്നത് എന്റെ അച്ഛന്റെ ഇഷ്ടപ്രകാരം.
നടക്കോ?
നടക്കില്ല, നടക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ എല്ലാം തുറന്നു പറയും. അദ്ദേഹം ആരെ കാണിച്ചാലും ഞാൻ വേണ്ടെന്നേ പറയൂ.
ആഹാ,
അവസാന നിമിഷം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും. പറ്റിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു വരും.
അദ്ദേഹം തന്നെ പറഞ്ഞയക്കും.
നിന്നെയാണ് ഞാൻ പ്രേമിച്ചത്, നിന്നെ മാത്രമേ ഞാൻ കെട്ടൂ. ഹണിമൂണിന് 7 വണ്ടേഴ്സിലേക്ക് നീ ഞാനും മാത്രം.
പിന്നെ ഞാനോ?
സോറി ക്രിഷ്, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു.
It's okay, bye bye.
എന്റെ അമ്മോ, നീ ഒരു സംഭവം തന്നെ അടേ.
Phone switch off ചെയ്താണല്ലോ, വീണ്ടും എവിടെ അടിക്കുന്നേ?
നിന്റേതല്ല, എന്റേതാ.
ഓഹോ, ആരാ?
ഹലോ ഗൂഗിൾ, ഡോക്ടർ മന്ദാകിനി.
കൃഷിന് കൊടുക്ക.
ജമ്മു, ഒന്ന് കട്ട് കിടപ്പില്ലേ?
സംസാരിക്ക്, നിന്റെ അടുത്ത് സംസാരിക്കണമെന്ന്.
നീ കട്ട് ചെയ്യാൻ പറഞ്ഞത് കേട്ടു.
ബേബി, ഒന്നുമില്ല, കാർഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് പറഞ്ഞതാ.
നിന്റെ ഇൻവിറ്റേഷൻ കാർഡല്ലേ?
നീ എങ്ങനെ അറിഞ്ഞേ?
കാർഡ് എനിക്ക് കിട്ടി.
എടാ, കാർഡ് എങ്ങനെ അയച്ചേ?
കൊറിയറിൽ.
ആരായി പണി ഒപ്പിച്ചേ?
വേറെ ആര്, ഞാൻ തന്നെ.
എടാ തെണ്ടി, നീ എന്തിനടാ അവർക്ക് ലെറ്റർ അയച്ചത്?
അവന്റെ ഒരു കാര്യം.
അതെന്തുകൊണ്ടെന്നാൽ അങ്കിൾ നിനക്ക് വളരെ ക്ലോസ് ആയവർക്കെല്ലാം അയക്കാൻ പറഞ്ഞു. ഇവരെല്ലാം നമുക്ക് വളരെ ക്ലോസ് അല്ലേ, അതുകൊണ്ട് ബുക്ക് പോസ്റ്റിൽ അങ്ങ് അയച്ചു വേളിയാ.
ഓ, വേണമെങ്കിൽ എന്നെ കൊന്നു തിന്ന്. അത് എന്റെ അച്ഛൻ അയച്ചെന്നാ തോന്നുന്നത്. നമ്മുടെ കാര്യം ഞാൻ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും ഈ കാർഡ് നിനക്ക് തന്നെ അയച്ചത്.
കൃഷ്, അപ്പൊ നമ്മുടെ കാര്യം?
വിവാഹം കഴിക്കാം,
അപ്പോ ആ കല്യാണം?
നമ്മൾ തമ്മിലുള്ള വിവാഹം നടന്നിരിക്കും. അയാളെ എന്ത് മാരേജ് ഫിക്സ് ചെയ്താലും ശരി, ഞാൻ നിന്നെ മാത്രമേ കെട്ടൂ.
Promise?
Promise.
Okay Krish, bye.
അയ്യോ, ഇവനും ഇവന്റെ സരസങ്ങളും.
രണ്ടും ഓഫ് ചെയ്ത് വെച്ചാണല്ലോ, പിന്നെ എവിടെ?
ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നത് എന്റെ ഫോണാടേ.
ആ മെന്റൽ.
എന്റെ മമ്മ ഫോൺ എടുക്കല്ലേ പ്ലീസ്.
പേടിക്കാതെടേ, ഫോൺ ചെയ്തത് നമ്മുടെ വാച്ച്മാനാ.
ഓ
എന്തുവാടേ?
സാർ, പിസ്സ ഓർഡർ ചെയ്തായിരുന്നു സാർ.
പിസയോ? നീ ചെയ്തായിരുന്നോ? തേണ്ടി. ശരി ശരി, വരാൻ പറ.
Okay sir.
എടാ ഡെലിവറി കൊണ്ടുവന്നതാണോ പെണ്ണാ?
സാർ, ഡെലിവറി കൊണ്ടുവന്ന ഒരു പെണ്ണാണ് സാർ, നല്ല പീസാ.
പിന്നെ എന്തിനാടാ നിർത്തി വെച്ചിരിക്കുന്നത്? പറഞ്ഞു വിടറാ.
ഞാനിപ്പോ എന്താ സാർ വേണ്ടേ?
വിടറാ പുല്ലേ.
ഹൈ.
തള്ളേ,
ഏയ്, thanks അനിയ.
പാവം, ഹെഡ്ലൈറ്റ് കണ്ടിട്ട് പോലും മനസ്സിലായില്ല.
വാവ്, തിന്നടാ, അവസാന കവർ കൂടെ തിന്ന് തേണ്ടി.
അവസാന ക്യാരി ബാഗ് കൊണ്ട് തിന്നേക്കരുത്.
പിസ്സ ബാഗിൽ കാടോ നോക്കട്ടെ. മായ സുമലത.
അപ്പോ ഇവളവള്
അതെ അതെ,
ഈ ഇൻവിറ്റേഷൻ കാർഡ് കണ്ടിട്ട് നീ ഇത്ര ഷോക്കാവണമെങ്കിൽ അപ്പൊ ഞാൻ എത്ര ഷോക്കാവണം? എന്താണ് ഇത്?
ഇത് ഡാഡി അടിച്ച കല്യാണക്കുറിയ. എന്നാൽ ഇത് അയച്ചത് ഇത്തണ്ടിയ.
അമ്മേ,
ആ ഇവനാ.
എന്ന് വെച്ചാ നിനക്കിതിനെ കുറിച്ചൊന്നും അറിയില്ലെന്നാ?
അറിയില്ല,
ഒരു ബന്ധമില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ കല്യാണത്തിൽ ഇഷ്ടമില്ലേ?
ഇല്ല.
സത്യത്തിൽ അറിയില്ല.
അതെ, ഇല്ല.
അപ്പൊ ഈ വിവാഹം നടക്കില്ലേ?
അയ്യോ ഇല്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല.
അയ്യോ ഇല്ല.
ആ,
ഇവൻ നിന്നെ കല്യാണം കഴിക്കൂ, നിന്നെ ഹണിമൂണിന് കൊണ്ടുപോകുള്ളൂ, എട്ടാമത്തെ ആഴ്ചയും നിന്നെ കാണിക്കൂ.
അതെ,
8 അല്ല 7.
അത് ശരിയാ.
മിണ്ടാതിരിക്കട പൊന്നെ പൂ. അതെ, ഏഴെങ്കി പിന്നെ 7 തന്നെയാ മോളെ.
Yeah, that's right.
ഇതൊന്നും നടന്നില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യും.
ഈ സ്റ്റെപ്പ് കയറിയ ടെറസിലെത്താം.
എടാ മിണ്ടാതിരിക്കട ചിമ്പൻസി.
മാമ, ഞാൻ സംസാരിക്കാം.
അതെയോ, എങ്കി ചെല്ലേ.
നമ്മൾ മരിക്കേണ്ട ആവശ്യം എന്താ? ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം, നമ്മുടെ പ്രേമത്തെ വിജയിപ്പിക്കണം. ഓക്കെ, ഇനിയിപ്പോ നീ വീട്ടിലേക്ക് പോ നോക്ക്.
ഓക്കെ,
ആ
നീ പറഞ്ഞതിൽ കള്ളത്തരൊന്നുമില്ലല്ലോ?
ഏയ് അങ്ങനെ ഒന്നുമില്ല.
അയ്യോ, ആര് പറ്റിക്കാൻ മോളെ?
നീ എന്താ പറയുന്നത്?
മോളെയൊക്കെ ഞങ്ങൾ പറ്റിക്കും മോളെ, ഞങ്ങളാരും പറ്റിക്കൂല.
അതെ, ഞാൻ പറ്റിക്കോ. Trust me please, trust me. Okay, yeah,
മറിച്ചാണ് നടക്കുന്നതെങ്കിൽ ലെറ്ററിൽ നിന്റെ പേര്, അവന്റെ പേര്, ഇവന്റെ പേര് എല്ലാവരും എഴുതി വെച്ചിട്ട് ഞാൻ മരിക്കൂ.
എന്റെ അമ്മോ,
okay okay, yeah. Oh my God.
അവള് മിക്കവാറും എന്നെ ജയിലിൽ കേറ്റും.
പിസ്സ ഡെലിവറി ഗേളായിട്ട് വന്നല്ലോ വിളിച്ചേ.
എടാ തൂങ്ങി തൊലയ്ക്ക്.
എടാ എടുക്കരുത്.
ഫോൺ എടുക്കല്. എടാ വേണ്ട വേണ്ട.
അതിന് ഞാൻ എടുത്തു കഴിഞ്ഞല്ലോ.
ആരുടെ ഫോണില്?
ഇവനെ.
അപ്പനാ കല്യാണത്തിന്റെ ഡ്രസ്സ് റെഡിയായെന്ന് പറയാൻ പറഞ്ഞു.
ഫോൺ വെക്കടാ.
ഓ സൂപ്പർ. അമ്മാവോ, ഈ ഡ്രസ് എങ്ങനെയുണ്ട്?
അതും കൊള്ളാം, നീയും കൊള്ളാം.
ഡ്രസ് കൊള്ളാടാ. ഈ തൊപ്പിയും കൂടെ വെച്ചോ, കലക്കും.
അമ്മ, എനിക്ക് തൊപ്പി എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, ആഫ്രിക്കൻ കൊരങ്ങനെ പോലെ.
എന്നെ നോക്കാതെ അങ്ങോട്ട് എവിടെ നോക്കുന്നേ? കണ്ണ് മാത്രല്ലേ കാണുന്നുള്ളൂ, അതിലെന്താ ഇത്ര നോക്കാൻ?
നീ മോളി നോക്കുന്നു, ഞങ്ങൾ താഴെ നോക്കുന്നു. അവരെ കയ്യിൽ ആ ഇൻവിറ്റേഷൻ ഉണ്ട്, നോക്ക്.
എന്റെ അമ്മോ, എന്റെ കാര്യം തീർന്നടേ.
അയ്യോ, എന്താ
ഇവിടെ വാ.
വിടരുത്, പോലീസിലേൽപ്പിക്കും.
തല്ലല്ലേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, എന്നെ വെറുതെ തല്ലണ്ട.
നിന്നെ ഒന്നും വിടത്തില്ല.
ഞാനല്ലാന്ന്.
എവിടെ ഓടുന്നു? നിക്കവിടെ, പിടി അവനെ.
ഞാൻ ഒളിച്ചോട്ടെ. അയ്യോ എന്റെ അമ്മേ, എന്നെ തല്ലല്ലേ, ഞാനൊന്നും കണ്ടില്ലേ.
അവിടെ നിക്കടാ, ഓടരുത്.
അയ്യോ ചേച്ചി, അയ്യോ ചേച്ചി,
നിന്നെ നിക്ക്, പിടിക്കവനെ, വിടരുത്. അവിടെ നിക്കടാ, ഇടിച്ച് ചമ്മന്തിയാക്കും.
അയ്യോ സത്യമായിട്ട് ഞാനൊന്നും കണ്ടില്ല.
ഇങ്ങോട്ട് വാടാ.
എന്റെ അമ്മേ, ഒന്ന് വിട്ടേക്കല്ലേ.
എങ്ങോട്ടാടാ ഓടുന്നത്? ഓടാ അങ്ങോട്ട്, ഓടരുത്, നിക്കടാ അവിടെ,
ഓടിക്കോടാ, ലിഫ്റ്റ് ഓടിക്കോടാ, എങ്ങനെയെങ്കിലും ഓടിക്കടാ.
നിക്കാൻ, ഓടരുത്.
എന്റെ കൃഷിയെ നീ ഓടിക്കോടാ.
ഈ പെണ്ണ് കൊള്ളാലോ.
എടാ അത് പാവേടാ, നീയൊക്കെ വാഴയ്ക്ക് സാരി കെട്ടിയാലും.
ആ മനസ്സിലായി മാമ, വാ.
അവിടെ നിൽക്കുന്നു.
ഇവിടെ വന്ന് നിക്കല്ലേ, ഓടാ അങ്ങോട്ട്.
ഞാൻ പാവയാ.
അടി.
എടീ, എന്തുവാടി നിന്റെയൊക്കെ പ്രശ്നം?
ഒളിച്ചിരിക്കായിരുന്നല്ലേ?
എന്റെ അമ്മച്ചി.
അവളൊരു ബ്രൂസ്ലി, ഇവളൊരു ജെറ്റ്ലി. മാമ ചോദിക്ക്.
ഓക്കേ, SK.
പോടി, പടക്കത്തിന് തിരികൊളുത്തി തന്നെ പോയി പിടിക്കടി. ഞങ്ങളെ തല്ലുന്നത് എന്തിനാ? ഒരു മറ്റടുത്തെ
പോടി പോടി, നിനക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി എന്നെ പോലെ തന്നെ ആയിരിക്കും.
അത്രയ്ക്ക് പാവം അവള് ചെയ്തിട്ടില്ലടേ. എന്റെ അമ്മോ,
എന്തടാ വല്ലാത്ത വേദനയുണ്ടോ? പെൺകുട്ടികളുടെ അടുത്ത് പോയി അടി മേടിച്ചോണ്ട് വന്നിരിക്കുന്നു ഉളുപ്പില്ലാത്തവന്മാര്.
എടാ പൊന്ന,
അവര് പെൺകുട്ടികളല്ല, പുലിക്കുട്ടികളാ.
പിന്നെ
ബാത്റൂമിൽ വലിച്ചഴച്ചടിച്ചറിയാമോ?
ഓഹോ,
പിന്നെ പടികെട്ട് ഇറങ്ങാൻ നോക്കിയപ്പോ അവിടെ
മിണ്ടാതിരിക്കടാ. പറയുകയാണെങ്കിൽ എല്ലാം പറ, വെറുതെ മെനക്കെടുത്താതെ.
അമ്മേ.
ഒരു പെഗ് അടിക്കുന്ന, ഒരു സിപ്പ് അടിച്ച എല്ലാ വേദനയും മാറും.
ആ അതെ
തരട്ടെ?
തന്നെ, കുറച്ച് തരുമോ?
അപ്പോ എനിക്ക് വേണം, എനിക്ക് വേണം.
എടാ തെണ്ടികളെ, നിങ്ങൾ രണ്ടും കൂടെ ചേർന്ന് എത്രയോ ദിവസങ്ങൾ ഒരു തുള്ളി പോലും തരാതെ നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി എന്നെ കൊതിപ്പിച്ച് കുടിച്ചിട്ടില്ലേ? സത്യം ദൈവം ഉണ്ടാ, ഫോൺ അടിക്കുന്നു. ഡാർലിംഗ്, നിനക്ക് 100 ആയുസാ. നിന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ഒരു സത്യം പറയട്ടെ, നിനക്ക് വേണ്ടി നീ ചോദിച്ചതെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളവന്മാര് നടുപൊടിഞ്ഞ് കിടക്കുക. നീ ഇപ്പൊ വന്ന കാര്യം നടത്താം. ഡാർലിംഗ്, നിനക്ക് വേണ്ടി ഞാൻ പുതിയ ബെഡ്ഷീറ്റൊക്കെ വാങ്ങി വിരിച്ചു വെച്ചിട്ടുണ്ട്. വരാമെന്നോ? ശരി ഡാർലിംഗ്.
ഗേൾഫ്രണ്ട് ആയിരിക്കും.
അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീയൊക്കെ ചെയ്തു വെച്ച കാര്യം ക്രിസ്തുവിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയട്ടെടാ, പറയട്ടെ.
വേണ്ട.
എന്താ അവിടെ? ഒരു കയ്യിൽ സിഗരറ്റ്, ഒരു കയ്യിൽ മദ്യം, എന്താണ് ഇതൊക്കെ?
എന്താടാ, ഞാൻ സിഗരറ്റ് വലിച്ചൂടെ, വെള്ളം അടിച്ചൂടെ, പെണ്ണ് പിടിച്ചൂടെ? നിനക്കെന്താ പ്രശ്നം? ഞാൻ മനുഷ്യനല്ലേ, എനിക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാക്കിടുന്നുണ്ടോ? എന്താടാ, പറ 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 പറ.
Okay, relax relax.
okay, ഇപ്പൊ പറ.
Okay okay, cool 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 cool, relax relax. ഇതാ വലിച്ചു കുടിച്ചോ, ഐസിട്ട് കുടിച്ചാ മതി. Yeah, cool down cool down. Chips ഇരിക്ക്, അവിടെ കുത്തിരിക്ക്.
അത് ഗ്യാസാ.
യാ, റിലാക്സ്.
കാല് മാറ്റാ.
ഓക്കേ.
എന്തിനാ ചിരിക്കുന്നേ?
എടാ ചിരിക്കുന്നത് എന്തിനാ?
വേറൊന്നുമില്ല, രണ്ടുപേരുടെ തല്ലിന് തന്നെ ഈ അവസ്ഥയാണെങ്കിൽ നാളെ കല്യാണത്തിന് നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് ചിരിച്ചു പോയതാ.
നിന്റെ കല്യാണത്തിന് എത്ര പേര് വരും?
1 2 3, I don't know, countless.
ഇത് എത്ര എണ്ണം?
എണ്ണ ഇല്ല.
ഈ തെണ്ടിയുടെ കല്യാണക്കാരി എല്ലാവരും അറിഞ്ഞു. പക്ഷെ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് ആർക്കറിയില്ല, ആർക്കറിയില്ല, ആർക്കറിയില്ല.
അറ്റാക്ക് ചെയ്യാൻ പെൺപടകളെ ഒന്നും കാണുന്നില്ലല്ലോ. എനിക്കെന്താ ഈ കല്യാണം സ്മൂത്തായി നടക്കും തോന്നുന്നു. ഓ
കൊടുങ്കാറ്റിന് മുമ്പ് ഒരു ശാന്തത ഉണ്ടാവും.
നമസ്കാരം, സുഖം തന്നെയല്ലേ?
ആ സുഖം സുഖം.
അമ്മാവാ, ക്രിസ്റ്റു കമ്മിങ്, ക്രിസ്റ്റു കമ്മിങ്. മാമ അവിടെ നോക്ക്, student Hema coming, student Hema coming.
നിങ്ങളെന്താടാ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ?
ചില ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാ അളിയാ.
ആ
അവരൊക്കെ വന്നോളും, നിങ്ങൾ അകത്ത് വന്ന് അവിടുത്തെ പണി നോക്ക്.
ശരി അളിയാ. എടാ നീ ഇവരൊന്ന് പറഞ്ഞു നിർത്തേ, ഞാൻ അവനെ ഒന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ പോയി അവർ രണ്ടുപേരെ മാനേജ് ചെയ്യാം. മാമ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മിസ്റ്റുകൾ.
ഞാൻ ആരാണെന്ന് ഇവന്മാർക്ക് അറിയില്ല. ഞാനിത് കാണിച്ചു കൊടുക്കാം.
ഹലോ, ഒരു നിമിഷം, ഇത് എങ്ങോട്ടാ?
ഈ കല്യാണം നിർത്താനാടാ തെണ്ടി.
നിങ്ങൾ നിർത്താൻ വിചാരിച്ചാലത് നിർത്താൻ പറ്റില്ല, കൃഷി വിചാരിച്ചാലേ നിർത്താൻ പറ്റും. പിന്നെ സുഖമൊക്കെ തന്നെ.
പോടാ പട്ടി. എടാ, നടക്കാൻ പോകുന്ന കല്യാണം എങ്ങനെയാടാ അവൻ നിർത്തിയിട്ട് വരിക?
അവന്റെ ചെറിയ ബുദ്ധിയിൽ വലിയ പ്ലാൻ ഉണ്ടല്ലോ.
അത് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ മണ്ടികളല്ലല്ലോ.
നിങ്ങൾ വിശ്വസിച്ചേ പറ്റും, നിങ്ങൾക്ക് അതിനേക്കാളും വലിയ ചോയ്സ് ഇല്ലല്ലോ.
എടാ ഗൂഗിളെ, ഒരെണ്ണം തന്നാലേ ഓലക്കയുടെ മൂട് പോലെ ആകും നിന്റെ മൊന്ത.
അമ്മച്ചി,
പോരാ നാറി, ഞങ്ങളിവിടെ വട്ടുപിടിച്ച് നിൽക്കുമ്പോഴാ അവന്റെ.
ആ നിങ്ങൾക്ക് വട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അല്ല, അത് നിങ്ങളുടെ സിസ്റ്റം സ്പീഡ് കൂടി പോയാൽ നിങ്ങൾക്ക് ഹാനികരം.
എടാ, എന്റെ സ്വഭാവം എന്താണെന്ന് അവന്റെ തന്തയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
എന്റെ ചേച്ചി, ഈ കാര്യം ക്രിസ്റ്റു സാറിന് അറിഞ്ഞാൽ അങ്ങേര് നിങ്ങൾ എന്തൊക്കെയും ചെയ്ത് അങ്ങേര് വിചാരിച്ച പെണ്ണിനെ കൊണ്ട് കിട്ടിക്കും. നിങ്ങൾക്കത് വേണോ?
ഇപ്പൊ എന്താ ചെയ്യേണ്ടത് നീ തന്നെ ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്.
ക്രിഷ് ത്രീയുടെ പ്ലാനിനെ ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്താ എപ്പോഴ് എവിടെ?
നിങ്ങളുടെ മോളുടെ കല്യാണം നടക്കും ഇപ്പൊ തന്നെ. അപ്പൊ തൊട്ട് ഒരേ ക്വസ്റ്റ്യൻ ആണല്ലോ. നിങ്ങൾ കല്യാണം നടക്കണോ പ്ലാൻ അറിയണോ?
മമ്മി, എനിക്ക് കല്യാണ വേണ്ടത്.
എന്നാ വാ, നിന്റെ മോളുടെ കല്യാണം ഞാൻ നടത്തി തരാം. ഫോളോ മീ. കാലത്തൊട്ട് വെയിലത്ത് നിന്ന് തല ഇറങ്ങും.
ആ നടക്ക് നടക്ക്. എന്റെ ചന്ത സ്വഭാവം എടുത്താലേ ഇവിടെ എന്ത് നടക്കുമെന്ന് നിനക്കറിയില്ല.
ആ നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ട റൂം ഇതാണ്, പോയിക്കോളൂ. വരൂ. ആ വന്നോളൂ വന്നോളൂ. ഇതാ ഇതിന്റെ പിറകെ പോയി നിന്നോളൂ.
എന്തിനാടാ?
നിങ്ങൾ നിൽക്ക്, ഞാൻ പറയാം.
എടാ നീ എന്തൊക്കെയാ ചെയ്യുന്നേ?
നിങ്ങളൊന്ന് വിഷമിക്കാൻ നിൽക്ക് ചേച്ചി, ഇതെല്ലാം കൃഷി ത്രീയുടെ പ്ലാനിങ്ങിന്റെ ഒരു ഭാഗമാണ്.
കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്ക നീയൊന്നുമല്ലല്ലോ.
കല്യാണ പെണ്ണും നിങ്ങളൊന്നുമല്ലല്ലോ.
എടാ എന്താടാ തെമ്മാടിത്തം പറയുന്നേ?
ഈ സ്ക്രീൻ ഞാൻ തുറക്കുമ്പോൾ ഇവിടെ കൃഷ് ഉണ്ടാവും, നിങ്ങളെ മോളെ കെട്ടും. പിന്നെ നമ്മൾ രണ്ടുപേരും തനിയെ പോയി ചാറ്റിംഗ് ചെയ്യാം.
പോണ്ടി പന്നി, പല്ല് ഞാൻ കൊഴിക്കും പറഞ്ഞേക്കാം.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാം.
എടി, ആരാ നിങ്ങളൊക്കെ?
Who are you girls?
നിങ്ങളൊക്കെ ആരാ?
ഞാനേ കൃഷ്ണന്റെ ലവറാ.
ഹലോ, നീ എങ്ങനെ കൃഷ്ണന്റെ ലവറാകും? ഞാനാ കൃഷ്ണന്റെ ലവർ.
ഹലോ, കൃഷ്ണൻ ഞാൻ എന്തുമാത്രം ലവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ?
ഞാനും കൃഷുവാണ് പ്രണയത്തില്.
നിങ്ങൾ രണ്ടുപേരും ലവേഴ്സാ. ഞാനും കൃഷ്ണൻ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞതാ.
എന്ത് എന്ത് വിഡിത്തരാ നീ പറയുന്നേ?
നീ എന്തോ പറയുന്നേ? എന്റെ ലവറാ
നിന്നെയല്ല, എന്നെ കെട്ടിക്കോളന്നാ
നീയാ വിഡിത്തരം പറയുന്നേ.
കൃഷ്ണൻ.
കൃഷ് എന്റെ ലവറാ.
എന്റെ മാത്രമാ കൃഷ്ണൻ.
അതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
നീ നടക്കടി.
ഇനി ഒന്നും പറയണ്ട, കൃഷ് എനിക്ക് മാത്രമുള്ളതാ.
ഞാൻ പറയുന്നൊന്ന് കേക്ക്. നീ എന്താ ഏയ്, ഒന്ന് നിർത്തടി ചാലബലാന്ന്.
ഞാൻ മാത്രം കൃഷ്ണ ലവർ. നിങ്ങളൊന്നും ഞങ്ങളുടെ സ്നേഹം.
എന്താണ് അവിടെ ഡിസ്കഷൻ? കണ്ണു തുറന്ന് സ്വപ്നം കാണുകയാണോ? ആ വാ വാ, വെളിയിൽ എങ്ങനെ വരും നോക്കാം.
എടാ തടിയാ,
അരസെന്റ് സ്ഥലം വെച്ചോണ്ട് നിനക്ക് കോടീശ്വരന്മാർ വേണോ അല്ലേ? മണവാളൻ കൃഷ്ണൻ അനുയോജ്യമായ മണവാട്ടി കിട്ടിക്കഴിഞ്ഞേ.
മര്യാദക്ക് നീ കതക് തുറന്നില്ലെങ്കിലുണ്ടല്ലോ തുറക്കടാ പോത്തെ.
ഏയ്, അധികം സംസാരിച്ചാൽ ഈ കഥ ഞാൻ തുറക്കത്തേ ഇല്ല. ഓരോരുത്തരും ഇവിടെ പട്ടിണി കിടന്ന് ചാവും. നിങ്ങളെ ഫ്ലാപ്പിയൊക്കെ പൊട്ടി തകരും. നിങ്ങളെ ഹാർഡ് ഡിസ്ക് ഷേക്കാവും. ടോട്ടലായിട്ട് നിങ്ങളെ CPU നശിച്ച് നാരായണക്കല്ലെടുക്കും. എന്നെ തല്ലിയല്ലേ?
കഥ തുറക്കണ കാലമാടാ.
മിണ്ടിപ്പോരുത്. മിണ്ടാതെ എല്ലാരും ഇവിടെ തന്നെ നിന്നോണം, അല്ലെങ്കിൽ എന്റെ കൈ മെനക്കെടുത്തേണ്ടി വരും. ഓരോന്ന് വന്നോളും.